അപ്പോൾ ഗൈസ്, കാട്ടാമ്പള്ളി ടു Kannadiparamba അടുത്ത കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കാട്ടാമ്പള്ളിയിൽ നിന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് നമുക്ക് മെല്ലെ മെല്ലെ പോവാം. ഇത് നല്ല സ്ഥലമാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കുറച്ച് പേച്ച് വർക്ക് ഉണ്ടെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ബത്തക്ക. അപ്പോൾ കണ്ണൂർ അറിയുന്നവരെല്ലാം വന്ന് വന്ന് കാണണം കേട്ടോ. കാട്ടാമ്പള്ളി എടുത്ത് എടുത്ത് ഞാൻ പറഞ്ഞ സ്ഥലമെല്ലാം വന്ന് കാണണം എന്തായാലും. നല്ലൊരു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമായി. ഞാൻ പരമാവധി എല്ലാ സ്ഥലവും കവർ ചെയ്യലുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലം അവിടെ ഇങ്ങനെ ഒരു മീൻ പിടിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് ആദ്യമായിട്ട് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ അവിടെ ഒന്ന് കയറുക, അവിടെ ഒരു സെൽഫി ഫോട്ടോ എടുക്കുക, അങ്ങനെ കിടന്ന് യാത്രയാവുക. ഓക്കെ, അവിടെ പോയിട്ട് ഇരിക്കണം എന്നല്ല പറയുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞാൻ പല സ്ഥലത്തും കവർ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഇല്ലത് ആദ്യമായിട്ട് അറിയുന്ന കേട്ടോ. സ്കൂള് വണ്ടി വണ്ടി വണ്ടി.
ഈ സ്ഥലം കണ്ട നല്ല രസമില്ല സ്ഥലം. അപ്പുറം ഇപ്പുറം മരലായിട്ട് നമ്മളെ പഴയ എൻ എച്ച് അറുപത്താറിൽ ഇത് കണക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മരെല്ലാം മുറിച്ചില്ല ഇപ്പോൾ റോഡിൻ്റെ വീതി കൂട്ടിയത്. അല്ലെങ്കിൽ നമ്മളെ പയ്യന്നൂർ ഭാഗത്തൊക്കെ നല്ല തണലില്ല റോഡായിരുന്നു. അപ്പോൾ അതെല്ലാം മരെല്ലാം മുറിച്ച് പുതിയ റോഡ് വന്നപ്പോൾ മരെല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു പോയി. വികസനം വേണം. വികസനം എന്തായാലും നമ്മളെ നാട്ടിനാവശ്യമാണ്. കേരള മോളെ കേരള. അപ്പോൾ ഗൈസ്, അപ്പോൾ നല്ല നല്ല വീടുകൾ വരും കേട്ടോ. അതൊക്കെ എൻ്റെ ജോലി തന്നെ നോക്കണേ, നമ്മൾ ബ്ലോഗ് മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് യൂട്യൂബ് മാത്രം കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളെ ജോലി ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നില്ല, എൻ്റെ ജോലീൻ്റെ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇല്ലേ അന്നേരം ക്യാമറയോട് ചെയ്യുന്ന കേട്ടോ. ഞാൻ ഡ്യൂട്ടി ടൈമിൽ ചെയ്യുന്നില്ല, ഡ്യൂട്ടി ടൈം തന്നെ.
ഡ്രൈവിങ് പഠിപ്പിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം നമുക്ക്. ഓക്കെ.